എന്തു ആയിക്കോട്ടെ, സ്വന്തം ഭാര്യയുടെ വില അറിയുകയും ആ ഭാര്യയുടെ മനസ്സ് മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയുന്ന ഒരു ഭർത്താവിനെ കിട്ടാനും വേണം ഒരു പെണ്ണിന് ഭാഗ്യം. പല ആളുകൾക്കും പലതരത്തിലും അദ്ദേഹവുമായി വിയോജിപ്പുണ്ടാവാം, അത് സ്വാഭാവികം. സ്വന്തം ഭാര്യയുടെ വില മനസ്സിലാക്കിയ ഒരു ഭർത്താവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അദ്ദേഹം നിറയുന്ന കണ്ണുകളുമായി സ്വന്തം ഭാര്യയെക്കുറിച്ച് പറയുന്ന വളരെ മനോഹരമായ വാക്കുകളാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്റെ ഭാര്യയുടെ നേരെ ദേഷ്യം വരും. നിങ്ങൾ ഈ പുറത്ത് കാണുന്ന ദേഷ്യമെല്ലാം എനിക്ക് വീട്ടിലുള്ളതാണ്. ആ ദേഷ്യമൊക്കെ പറയും, ഞാൻ വായി തോന്നിയതെല്ലാം ഞാൻ വിളിച്ച് പറയും. പക്ഷെ അടുത്ത നിമിഷം അവൾ എനിക്ക് വന്ന് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഉണ്ടാക്കി തരുന്ന കറികളിൽ എത്ര ജോലിക്കാർ, മൂന്ന് ജോലിക്കാരുണ്ട്, അവർ വെച്ച് തന്നാലും അവൾ അതൊന്ന് ആ തവി വെച്ച് ഇളക്കി എനിക്ക് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ഇറങ്ങത്തില്ല ഭക്ഷണം. ഇനി അടുത്തിടയ്ക്കായിട്ട് ആലോചിച്ചിട്ടുണ്ട്, ഞാൻ പോണോ ആദ്യം, അവൾ പോണോ ആദ്യം? എനിക്കൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ടും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അവളില്ലെങ്കിൽ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് പറയുന്ന സീ, ആണും പെണ്ണിൽ പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചുകളെ കുറിച്ചോ അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സ്ഥാനം എനിക്ക് കൂടുതൽ സ്ഥാനം അതൊന്നുമല്ല. ബന്ധത്തിന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് മറ്റ് എന്തൊക്കെയാണ്, അത് ദിവ്യമാണ്.
കേട്ടോണ്ടിരിക്കാൻ തന്നെ സുഖം തോന്നുന്ന മനോഹരമായ വാക്കുകൾ. രാഷ്ട്രീയപരമായി ഒരുപാട് ആളുകൾക്ക് അദ്ദേഹവുമായി വിയോജിപ്പുണ്ടാവാം, പക്ഷേ ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വിജയിച്ചവനാണ്. സ്വന്തം ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ ഒരു പുരുഷന്റെ കണ്ണ് നിറയുന്നുവെങ്കിൽ അതാണ് ആ പുരുഷന്റെ സ്നേഹം, അതാണ് ആ പെണ്ണിന്റെ അല്ലെങ്കിൽ ആ ഭാര്യയുടെ ഏറ്റവും വലിയ ഭാഗ്യവും.